Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ 20-ാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ, ആമേൻ, പ്രാർത്ഥിക്കുവാൻ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം ഒരുക്കി നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ചില ഒരാഴ്ചയായി ആമേൻ പനിയുടെയും ജലദോഷത്തിൻ്റെയും ചുമയുടെയൊക്കെ ബുദ്ധിമുട്ടാൽ, വല്ലാതെ കഫത്തിൻ്റെ ബുദ്ധിമുട്ടാൽ ആമേൻ ഞാൻ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒത്തിരി പേർ ആമേൻ പ്രത്യേക ക്ലൈമറ്റുകളൊക്കെ ചേഞ്ച് ആയതിൻ്റെ കാരണത്താൽ ആമേൻ ഒത്തിരി കുടുംബങ്ങൾക്കകത്ത് ഒത്തിരി സ്ഥാനങ്ങളിൽ ആമേൻ ഒത്തിരി പേർ വളരെ രോഗത്തിലും കഷ്ടതയിലും വേദനയുടെ നടുവിൽ കൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും കർത്താവ് ആമേൻ അത്ഭുതകരമായി വിടുവിച്ചു. ദോഷമായി പിശാച് പദ്ധതി ഒരുക്കി ആമേൻ. എങ്കിലും കർത്താവ് വളരെയധികം സന്തോഷത്തോടെ ആരോഗ്യത്തോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗമൊരുക്കിയ നല്ല അവസരത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് പ്രേക്ഷർ ഫാമിലിയോടൊപ്പം പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് എന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായിട്ട് ഉപവസിക്കുന്നവരുണ്ട്. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ നിങ്ങൾ അർപ്പിക്കുന്ന സകല പ്രാർത്ഥനാ വിഷയങ്ങൾക്കും സകല കണ്ണുനീരുകൾക്കും സകല വേദനകൾക്കും സകല പ്രശ്നങ്ങൾക്കും ആമേൻ ഹല്ലേലൂയ മറുപടി നൽകുന്നവനായ കർത്താവ് ആശ്വാസദായകൻ, സമാധാന പ്രഭു ആമേൻ ഹല്ലേലൂയ. അതേ നമ്മുടെ കർത്താവ് സമാധാനം നൽകുന്ന ദൈവമാണ്. സമാധാനമില്ലാതെ ആരെങ്കിലും ആയിരിക്കുമെന്നെങ്കിൽ, കുടുംബ സമാധാനമില്ലാതെ, കുടുംബത്തിനകത്ത് സന്തോഷമില്ലാതെ, കുടുംബത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ആരെങ്കിലും ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ ആമേൻ ദൈവത്തിന്റെ വചനത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത് അവൻ സമാധാന പ്രഭുവാണ്. ആമേൻ സമാധാനത്തിന്റെ പ്രഭു. ആമേൻ ലോകം തരാത്ത സമാധാനം, ലോകം തരാത്ത സന്തോഷം, ലോകം തരാത്ത അനുഗ്രഹങ്ങൾ ആമേൻ ലോകത്തിന് നിങ്ങളെ ആമേൻ ആമേൻ അനുഗ്രഹിക്കുന്നതിനും നിങ്ങൾക്ക് സമാധാനം തരുന്നതിനും ഒരു പരിധിയുണ്ട്. ആമേൻ ലോകം ആമേൻ തരുന്ന സന്തോഷവും സമാധാനവും ഒക്കെ ലോകം തന്നെ കവർന്നെടുത്ത് കളയും. പക്ഷേ കവർന്നെടുക്കാത്ത സ്നേഹം, കവരപ്പെടാത്ത സ്നേഹം ആമേൻ നമ്മളോടൊപ്പം കൂടെയുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വസിക്കുവാൻ തയ്യാറാണോ? ഉപവാസ പ്രാർത്ഥന 20-ാമത്തെ ദിവസം രാത്രിയിലും അപ്പാ ആമേൻ ലോകം തരാത്ത സമാധാനം നീ എനിക്ക് തരുന്നുവല്ലോ കർത്താവേ, അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ സമാധാനം ഇല്ലാതെ വണ്ണമായിരിക്കുന്നവർ വിശ്വാസത്തോടെ പറ, ഇന്നു മുതൽ എൻ്റെ കുടുംബത്തിനകത്ത് സമാധാനം ഉണ്ടാകുവാൻ പോകുന്നു. ഇന്നു മുതൽ എൻ്റെ കുടുംബത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം സ്വസ്ഥത നൽകുവാൻ പോകുന്നു. ആ സമാധാനത്തിന്റെ പ്രഭുവിനെ ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തിനകത്തേക്ക്, എൻ്റെ കുടുംബ ജീവിതത്തിനകത്തേക്ക്, എൻ്റെ തലമുറകളിലേക്ക്, എൻ്റെ തൊഴിലിടങ്ങളിലേക്ക്, എൻ്റെ ആരോഗ്യത്തിന്റെ അവസ്ഥകളിലേക്ക് ആ സമാധാനത്തിന്റെ പ്രഭു ഇന്ന് രാത്രി കടന്നു വരണമേ. ആമേൻ വിശ്വാസത്തോടെ വായി തുറന്ന് പറഞ്ഞാട്ടെ ആമേൻ ഹല്ലേലൂയ. സമാധാനം ഇല്ലാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം പ്രതീക്ഷകളെല്ലാം അസ്തമിക്കപ്പെട്ട് പരാജയപ്പെട്ട് പരാജയത്തിന്റെ പടികുഴിയിൽ കിടന്ന് കരയുന്നവർ, ആമേൻ മാറത്തടിക്കുന്നവർ, ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ പ്രാർത്ഥിക്കുമെങ്കിൽ ജൂഡവന ഹതനഘടകസിയ അൽകശമന വൈഡന രഗാനഘടകസിയ ആമേൻ നമ്മൾ ആ വിടുതൽ അനുഭവിച്ചിരിക്കും, നമ്മൾ ആ അത്ഭുതം കണ്ടിരിക്കും, നമ്മൾ ആ വീര്യപ്രവൃത്തി അനുഭവിച്ചിരിക്കും. ആമേൻ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ കണ്ണുനീരോടുകൂടെ ദൈവപാദപീഠത്തിൽ കരയുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും ആമേൻ ഉപവാസ പ്രാർത്ഥന 20-ാമത്തെ ദിവസം രാത്രിയിലും നമ്മൾ ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത് വിവിധ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ഉപവാസത്തോടും കണ്ണുനീരോടും കൂടെ കരയുന്ന നിങ്ങളുടെ ഹൃദയത്തിന്മേൽ കർത്താവ് ആശ്വാസം നൽകി നിങ്ങളുടെ കണ്ണുനീരുകളെ തുടച്ചു നിങ്ങളുടെ വേദനകളെ മാറ്റി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, അസമാധാനത്തിന്റെ ദൈവം ഇന്ന് രാത്രി നിങ്ങളുടെ വേദനകളെ, ദുഃഖങ്ങളെ, ഭാരങ്ങളെ, കണ്ണുനീരുകളെ, ദുഃഖത്തിന്റെ അവസ്ഥകളെ എടുത്തു മാറ്റി ആമേൻ ഹല്ലേലൂയ കർത്താവ് ആശ്വാസവും സന്തോഷവും കർത്താവ് നൽകട്ടെ. ലോകം പറയും ആമേൻ നിന്നെ ഉയർത്തുകയില്ല. ലോകം പറയും അയ്യോ നിന്റെ കുടുംബത്തിനകത്ത് ഇനി ആ സന്തോഷം കാണുവാൻ കഴിയത്തില്ല, ഇനി പഴയതുപോലെ ഈ കുടുംബം ആമേൻ ഒത്തുചേർന്ന് പോകത്തില്ല, പഴയതുപോലെ സെറ്റ് ആവത്തില്ല, ആമേൻ ഇനി പഴയതുപോലെ ഇരിക്കത്തില്ല. പൊട്ടിപ്പോയ പാത്രം ആമേൻ അതിനെ ഇനി എങ്ങനെ ആമേൻ ചേർത്ത് വെച്ചാലും അതിനകത്ത് വിള്ളലുണ്ടാകും. നോനോ, അത് ലോകം ചേർത്ത് വെക്കുന്നത് അങ്ങനെയാ, ലോകം ചേർത്ത് വെക്കുന്നത് അങ്ങനെയാ. പക്ഷേ ആമേൻ നല്ലൊരു കുശവന്റെ കയ്യിൽ നിന്നെ കിട്ടിയാലുണ്ടല്ലോ, ആമേൻ നസ്രായനായ യേശു എന്ന കുശവന്റെ കയ്യിലിരിക്കുന്ന നിന്നെയുണ്ടല്ലോ, പിന്നെ അവൻ ചോർച്ചകൾ മുഴുവനും ആമേൻ അടച്ചു. ആമേൻ ആമേൻ ഇന്നലെ വരെ ആർക്കും പ്രയോജനമില്ലാത്തൊരു പാത്രമായി നീ ആയിരുന്നുവെങ്കിൽ ആമേൻ അനേകർക്ക് പ്രയോജനമുള്ള മനോഹരം ഒരു പാത്രമാക്കി സ്വർഗം നിന്നെ പണിതെടുക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, വിശ്വാസത്തോടെ പറ, വിശ്വാസത്തോടെ പറ, എന്നെ സ്വർഗം പണിതെടുക്കുവാൻ പോകുക. ആമേൻ എന്നെ കർത്താവ് പണിയുവാൻ പോകുക. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, നീ എന്റെ കുടുംബത്തെ പണിയുവാൻ പോകുന്നു, എന്റെ തകർച്ചകളെ പണിയുവാൻ പോകുന്നു, എന്റെ രോഗത്തിന്റെ അവസ്ഥകളെ പണിയുവാൻ പോകുന്നു, എന്റെ സാമ്പത്തിക തകർച്ചകളെ പണിയുവാൻ പോകുന്നു. എന്റെ കുടുംബത്തിനകത്ത് നീ പണിയൽ ചെയ്യണമേ. ആമേൻ ആമേൻ. ഇന്നലെ വരെ ഒരു ചോർച്ച നിന്റെ കുടുംബത്തിനകത്തുണ്ടായിരുന്നു. ഇന്നലെ വരെ നീ അധ്വാനിക്കുന്ന നന്മയെ പിശാച് കവർന്നു കൊണ്ടുപോയി. ഇന്ന് രാത്രി വിളിച്ചു പറ, ആമേൻ പിശാചെ, നിനക്കെന്റെ നന്മയെ കവരുവാൻ കഴിയത്തില്ല, നിനക്കെന്റെ സന്തോഷത്തെ കവരുവാൻ കഴിയത്തില്ല. ആമേൻ ആ സന്തോഷം കവർന്നെടുക്കുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കുമെങ്കിൽ സ്വർഗം ദൈവം നിങ്ങൾക്ക് വേണ്ടി, സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രത്യേക ഒരു അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അനേകർ കടന്നു വരുന്നുണ്ട്. കടന്നു വരാത്തവർ വീണ്ടും അവയെ ഓർപ്പിക്കുന്നു, നിങ്ങൾ കടന്നു വരിക, നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയിൽ പങ്കെടുക്കാം. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും ഒക്കെ നിങ്ങൾക്ക് അവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. ആമേൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനയാണ്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആമേൻ ആ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർ, നിങ്ങൾ അറിഞ്ഞവർ ആമേൻ മറ്റുള്ളവരിലേക്ക് ആമേൻ ഈ വിഷയത്തെ ആമേൻ പങ്കുവയ്ക്കുക. ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക. വലിയ വിടുതലുകൾ സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകാൽ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ 20-ാമത്തെ ദിവസത്തിലാണല്ലോ നമ്മൾ ആയിരിക്കുന്നത്. ആമേൻ കഴിഞ്ഞ ആമേൻ 1-ാം തീയതി മുതൽ, ജനുവരി 1-ാം തീയതി മുതൽ നമ്മൾ ആരംഭിച്ചു 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ആമേൻ 31 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ആണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്തുനിന്ന് എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ ഉപവാസ പ്രാർത്ഥനയുടെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഒരു അമ്മ തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ മകൾ ആമേൻ UK-യിലേക്ക് കടന്നു പോകുവാൻ വേണ്ടി വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്നു. പലവിധ തടസ്സങ്ങളായിരുന്നു, കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഇന്നലെ രാത്രിത്തെ ഫ്ലൈറ്റിൽ പ്രിയ മകൾ ആമേൻ UK-യിലേക്ക് ആമേൻ പോകുവാനിടയായി. ദൈവം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം അവരുടെ ജീവിതത്തിനകത്ത് ചെയ്തു. ഇതുപോലെ തകർന്നും പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും വേദനയിൽ കൂടെ പ്രശ്നങ്ങളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്നവർ ഒരു ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം നിങ്ങളായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 20-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ വചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം അധ്യായം അവൻ 24-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ വീണാലും നിലംപരിചയാകില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. അവൻ വീണാലും നിലംപരിചയാകത്തില്ല. ഇന്ന് രാത്രിയിലും ആമേൻ ഉപവാസ പ്രാർത്ഥന 20-ാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ വാത്സല്യ എന്റെ കൂട്ടു സഹോദരങ്ങളെ, നിങ്ങളോട് ദൈവത്തിന്റെ ഈ ആത്മാവിന് സംസാരിക്കുവാനുള്ള ദൈവത്തിന്റെ വചനം, അവൻ വീണാലും നിലംപരിചയാകത്തില്ല. അതെ ആമേൻ, നിങ്ങൾ വീഴുവാൻ തക്കവണ്ണം പിശാച് തള്ളും, പക്ഷെ നിലംപരിചയാകത്ത പോകത്തില്ല. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിക്കും. Praise the Lord. സിംഹത്തിന്മേലും അണലിമേലും ചിലപ്പോൾ നീ ചവിട്ടിയേക്കാം, പക്ഷെ അതിനെയൊക്കെ മെതിച്ചു കളയുവാനുള്ള അധികാരം ജൂഡബല ശംതന വൈഡമന ധീബലഘടക ശംതന രഗാനഘടക ജിയാർത്ഥൽ പ്രൗഢവന. അവൻ ഒത്തിരി പേർ പറയുന്നുണ്ട്, നിന്റെ വീഴ്ച കണ്ടിട്ട്, അയ്യോ നിന്റെ കുടുംബത്തിന്റെ വീഴ്ച കണ്ടിട്ട്, നിന്റെ കുടുംബജീവിതത്തിന്റെ തകർച്ച കണ്ടിട്ട് ഒത്തിരി പേർ പറയുന്നുണ്ട്, നിലംപരിചിയായി പോയി, വീണുപോയി, നശിച്ചു പോയി, ഇനി എഴുന്നേൽക്കത്തില്ല, ഒരു വിടുതൽ, ഇനിയൊരു കൂടിച്ചേരൽ നിന്റെ കുടുംബത്തിനകത്തുണ്ടാകത്തില്ല, ഇനിയൊരു സന്തോഷം നിന്റെ കുടുംബത്തിനകത്ത് നിന്ന് പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ് ലോകവും മാനുഷികരവും പിശാചുമൊക്കെ ഒരുപോലെ വാദിക്കുന്നതാ, ഒരുപോലെ വാദിക്കുന്നതാ. അയ്യോ നിനക്കിനി ഒരു ഉദരഫലം ഉണ്ടാകത്തില്ല, ഇനി അത് ഉണ്ടാകത്തില്ല, സംഭവിക്കത്തില്ല, നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ല, പ്രായം 10-38 ആയില്ലേ, ഇനി ആര് കെട്ടിക്കൊണ്ടു പോവാനാ, ഇനി ഏത് വിവാഹം വരാനാ, ഏത് ബന്ധം വരാനാ, ഇനി വന്നാൽ തന്നെ അംഗവൈകല്യമുള്ളവർ അല്ലെങ്കിൽ സെക്കൻഡ് മാരേജ് വരത്തുള്ളൂ, അങ്ങനെ നിന്നെ പുച്ഛിക്കുന്നില്ല. ഇന്ന് രാത്രിയിലും കർത്താവ് പറയുന്നത്, ആമേൻ, ലോകം പറയും നിലംപരിചയായി പോകുമെന്ന്, പക്ഷെ കർത്താവ് പറയുന്നത് ആമേൻ, അവൻ വീണാലും നിലംപരിചയാകി പോകത്തില്ല. ആമേൻ, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. ആമേൻ, ആമേൻ, നീ വീഴുന്നത് ആമേൻ, ആമേൻ, ഹല്ലേലൂയ, തീയിലല്ല, നീ വീഴുന്നത് ആമേൻ എരിയുന്ന തീച്ചൂളയ്ക്കകത്തല്ല, സ്വർഗത്തിലെ ദൈവത്തിന്റെ കരത്തിനുള്ളിൽ, ആ കരവിരുതിനുള്ളിൽ, ആ കരത്തിനകത്ത് ആമേൻ, ആ കരത്തിൽ വീഴുന്ന നിന്നെ തകർക്കുവാൻ, ആമേൻ, ആ കരത്തിൽ വീഴുന്ന നിന്നെ ആമേൻ കൊയ്തെടുക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല.
ആമേൻ, പ്രൈസ് the Lord, hallelujah. ഒരു വലിയ പ്രൊട്ടക്ഷനകത്താ, ഒരു വലിയ ആമേൻ ആമേൻ ഒരു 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 കരവിരുതിനകത്താ, ഒരു വലിയൊരു ആമേൻ സംരക്ഷണ മതിൽക്കെട്ടിനകത്താ നിങ്ങൾ ഹാലലൂയ ആയിരിക്കുന്നത്. നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. Praise the Lord. അവൻ പിശാച് പദ്ധതി ഒരുക്കുന്നത് നിന്നെ തകർത്ത് കളയുവാനാ, പൊളിച്ചു കളയാനാ, മുടിച്ചു കളയാനാ, നിന്നെ ഉന്മൂലനാശം ചെയ്യാനാ, നിന്റെ പേര് മൂരും പ്രശസ്തിയും ആമേൻ നിന്റെ അഡ്രസ്സ് പോലും ഇല്ലാതിരിക്കുവാൻ വേണ്ടിയാ പിശാച് പദ്ധതി ഒരുക്കുന്നത്. പക്ഷെ ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു, അവൻ വീണാലും നിലം പരിചയാകത്തില്ല. യഹോവ നിന്നെ കൈ പിടിച്ച് താങ്ങുന്നു, അവൻ നിന്റെ വലങ്കരം പിടിച്ച് താങ്ങിയിരിക്കുക. അവന്റെ കരത്തിനുള്ളിലാ നീ, അവന്റെ വീര്യ ഭുജമുള്ള കരത്തിലാ നീ. അങ്ങനെയെങ്കിൽ ഒരു ശത്രുവിന്റെ സൈന്യത്തിനും ഒരു ശത്രുവിന്റെ പ്ലാനിങ്ങിനും ഒരു ശത്രുവിന്റെ പദ്ധതിക്കും ഒരു താഴ്ചയ്ക്കോ ഒരു ആമേൻ ബലഹീനതയ്ക്കോ നിന്നെ ഉടച്ചു കളയുവാൻ പറ്റത്തില്ല. ഹാലലൂയ. അവൻ ഇന്ന് രാത്രി വിശ്വാസത്തോടെ വിളിച്ചു പറ, അവൻ ഞാൻ വീഴുവാൻ തക്കവണ്ണം പിശാചിനെ ആക്രമിക്കും, അത് ശരിയാ. പക്ഷെ പിശാചെ നിനക്കെന്റെ വേലിക്കെട്ടിനെ പൊളിക്കുവാൻ കഴിയത്തില്ല. ആമേൻ ആമേൻ. എന്റെ പേരിനെ നശിപ്പിക്കുവാൻ കഴിയത്തില്ല, എന്റെ തലമുറയുടെ പേരിനെ നശിപ്പിക്കുവാൻ കഴിയത്തില്ല, എന്റെ കുടുംബജീവിതത്തിന്റെ ഐക്യതയെ തകർത്ത് കളയുവാൻ പറ്റത്തില്ല. ആമേൻ. എന്റെ ഉദരഫലം എന്ന വാഗ്ദത്തത്തെ നിനക്ക് തടയുവാൻ പറ്റത്തില്ല. Praise the Lord, hallelujah. എന്റെ വാഗ്ദത്തം അത് ഞാൻ പ്രാപിക്കുക തന്നെ ചെയ്യും. എന്റെ വാഗ്ദത്തം അത് ഞാൻ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ പറയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, റബലബ ഷിയാംദാന റകാലഘടക ഷിയ അർദ്ധന രഗാനഘടക ശംധനെ വൈഡ പ്രൗഢവന ഉത്ഥാനഘടക സിയാംധനെ ദിഖാനഘടക ശംധന. ആമേൻ. സ്വർഗത്തിലെ തീ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. സ്വർഗത്തിലെ തീ നിങ്ങൾക്ക് വേണ്ടി അടയാളങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് ചേർത്ത് പണിയുവാനിടയായി തീരും. ഉപവാസത്തിന്റെ 20-ാമത്തെ ദിവസം ജൂഡബല ശംധന വൈഡ മന ഹതേരേ രഖേസിയാം തേനെ. അപ്പാ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന കുടുംബം അപ്പന്റെ വചനം കേട്ടുവല്ലോ, അവൻ വീണാലും നിലം പരിചയാകത്തില്ല. യഹോവ അവനെ കൈ പിടിച്ച് താങ്ങുന്ന ആ കുടുംബത്തിന് കാവലായി തീരണമേ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം സമർത്ഥമായി ധാരാളമായി വർദ്ധിപ്പിച്ച് മാനിച്ച് അങ്ങ് ബ്ലെസ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അപ്പാ ഈ തിങ്കളാഴ്ച രാത്രി നടക്കുന്ന വ്യത്യസ്ത പ്രാർത്ഥന അപ്പാ ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര നീ മനസ്സലിയണമേ. ഞങ്ങളുടെ യൗവന തലമുറകളെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പാ. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകളെ യേശുവേ നീ ആ കുഞ്ഞുങ്ങളോട് മനസ്സലിയണമേ. ജൂഡ ബാബ ശംദന അൽക പ്രൗഢ രഗതന ഘടക ശംദനാരകൽ ഘടകസി ജൂഡരക തിയാന്തേനെ അസ്തനാറി കാലഘടക ശംദനാരകൽ ഘടകസി. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ കർത്താവേ. ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന ആമേ തകർന്നു പോകാത്ത, സ്നേഹം കുറഞ്ഞു പോകാത്ത, പരസ്പരം മനസ്സിലാക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം കൈകോർക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികൾ. ജൂഡബല ശംദന അഥേനെ കാലഘടക ശംദനാരകൽ പ്രൗഢ വൈഡ പ്രൗഢവരക്ഷ സൈഡേരകനെ ദീപലഘടക ശംദനാരകൽ ഘടക. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികളെ ഒരുക്കി ഞങ്ങളുടെ യൗവന തലമുറകളെ അങ്ങ് മാനിക്കണമേ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങളെ ഭാവിയുടെ മേൽ കയറ്റി വെച്ചിരിക്കുന്ന നുകങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡമന ശംദാന റകാലഘടകജിയ അർത്ഥപ്രൗഢ ശംതേരകനെ ദീപല പൗഡവന ദുരാജകൽ കടകജിയ അന്തരക്ഷ ജഗൽ പ്രൗഢവന ദീപല പൗഡ പരിഗമന ഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നല്ല സെക്കൻഡ് മാരേജുകൾ നടക്കട്ടെ അപ്പാ. പുനർവിവാഹം കഴിഞ്ഞവർ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുവാൻ കഴിയാതെ വണ്ണം, പരസ്പരമുള്ള ഈഗോകൾ പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതത്തെ താറുമാറാക്കുന്ന സംസാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ, ടെൻഷനുകൾ, ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല, പരസ്പരം മനസ്സിലാക്കുവാൻ പറ്റാതെ വണ്ണമായിരിക്കുന്ന പുനർവിവാഹങ്ങളിൽ ഏർപ്പെട്ടവർ യേശുവിന്റെ നാമത്തിൽ ബന്ധങ്ങൾ സ്നേഹത്തോടും ഐക്യത്തോടും ദൃഢമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. സ്വസ്ഥതയില്ലാത്ത കുടുംബങ്ങൾ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമുണ്ടാക്കി വെല്ലുവിളി ഉണ്ടാക്കി കുടുംബത്തെ തകർക്കുന്ന, കുടുംബജീവിതത്തെ തകർക്കുന്ന ജൂഡബല ശന്തന വൈഡനാറ കാലഘടക ജിയാംതേരെ റീബല ബൗഡവന ദുരാജകൽ പ്രൗഢ രഗതരഘടക ശന്തനാരകൽ ഘടക അപ്പാ, ആ കലക്കത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കുടുംബത്തിനകത്ത് സ്വസ്ഥതയുണ്ടാകട്ടെ അപ്പച്ച, കുടുംബ ജീവിതത്തിനകത്ത് സമാധാനം ഉണ്ടാകട്ടെ. മദ്യപിച്ച് കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കുന്ന അവസ്ഥ, ദൈവഹിതമില്ലാത്ത സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ട് കലക്കമുണ്ടാക്കുന്ന അവസ്ഥ, കോളുകൾ, ചാറ്റിങ്ങുകൾ, ആമേൻ, ദൈവഹിതമില്ലാത്ത ഫോണോഗ്രഫികൾ യേശുവിന്റെ നാമത്തിൽ ഭാര്യയെ സ്നേഹിക്കുവാൻ കഴിയാതെ ഭർത്താവിനെ സ്നേഹിക്കുവാൻ കഴിയാതെമുള്ള ഫോണോഗ്രഫിക്കുള്ള അഡിക്ഷനുകൾ മാറിപ്പോകട്ടെ. ജൂഡബല ഹതനഘടക ജിയ അർദ്ധനാറി കാലഘടക ശംധാരകന ദീപൽ പ്രൗഢവന ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന സംസാരങ്ങൾ, കൂട്ടുകെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ, വാതുവെപ്പുകൾ ചൂടബല അധാര അടകശി അംതേനെ ദീപലഘടകശി കൂട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സ്നേഹിതരിൽ നിന്നും കുടുംബത്തിനകത്തുനിന്നും വെല്ലുവിളിക്കുന്ന കൂട്ടുകെട്ട് ബന്ധങ്ങൾ തകർന്നു മാറട്ടെ. ജൂഡബന ഹതനഘടക ശംതനാരകൾ പ്രൗഢവന ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. പരസ്പരം അവർ ഒരു ബെഡ്റൂമിൽ അപ്പ ആയി തീരട്ടെ അപ്പച്ച. പല രാജ്യങ്ങളിലായിരിക്കുന്നു, ഒരുമിച്ച് ചേർത്ത് പണിയണമേ അപ്പ. യേശുവെ, പരസ്പരം സ്നേഹിക്കട്ടെ, പരസ്പരം കരം കോർക്കട്ടെ, ആദ്യ സ്നേഹത്തിലേക്ക് ഇറങ്ങട്ടെ അപ്പച്ച. പരസ്പരം മനസ്സിലാക്കട്ടെ അപ്പച്ച. താഴുവാനും സ്നേഹിക്കുവാനും പരസ്പരം കരുതുവാനുമുള്ള നല്ല മനസ്സ് ജൂഡാബാബ ശന്തന റമനഘടക ശിയാംതേനെ ദീപൽ പ്രൗഢവന അപ്പനങ്ങ് നൽകി മാനിക്കണം. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശുവേ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. അപ്പാ, ഒത്തിരി പരിശോധനകൾ കഴിഞ്ഞു, ഒത്തിരി ചെക്കപ്പുകളൊക്കെ കഴിഞ്ഞു, ട്രീറ്റ്മെന്റുകൾ കഴിഞ്ഞു, ഒരു ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം മാറത്തടിച്ചു കരയുന്നവർ, ഒരു വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നവർ, യേശുവേ നീ മനസ്സലിയണമേ, ആ നിന്ദ മാറിപ്പോകട്ടെ അപ്പച്ച. ഉദരഫലം എന്ന വാഗ്ദത്തം നൽകി മാനിക്കണം, സ്വന്തം ഭവനങ്ങളെ നൽകി മാനിക്കണം. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും സ്നേഹവും കരുതലും നൽകണം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുടെ രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുടെ രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.